ഹായ് ഗായ്സ്, ജിമ്മിൽ നിന്ന് വന്ന് പള്ളി നീരാട്ട് കഴിഞ്ഞ് പള്ളി അടുക്കളയിൽ കയറിയപ്പോൾ പള്ളിത്തമ്പ്രാട്ടി പള്ളിപ്രാതലിന്റെ പണിയിലായിരുന്നു. ചെറിയൊരു കൈസഹായത്തിനൊടുവിൽ കൃത്യം ഒൻപത് മണിക്ക് തന്നെ ഞാൻ ജോലിക്ക് പഞ്ച് ചെയ്തു. അതെ ഗായ്സ്, ഇന്ന് സംസ്ഥാനത്തെങ്ങും ഇലക്ഷന്റെ അവധിയാണ്. ഓണം വന്നാലും സംക്രാന്തി വന്നാലും നാഷണൽ ഹോളിഡേയ്സ് ഇല്ലെങ്കിൽ എനിക്ക് വർക്കിംഗ് ആണ്. ജോലി തിരക്ക് കാരണം തീറ്റയും കൂടി എല്ലാം ലാപ്ടോപ്പിന്റെ മുന്നെയാണ്. അന്നേരം തന്നെ ചാച്ചനും അമ്മയും വോട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചു വന്നിരുന്നു. ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടെങ്കിലും ഇവിടെ വോട്ട് ചെയ്യൂന്ന് പറഞ്ഞ് കുരിപ്പുഴയെന്ന് വണ്ടിയും വിളിച്ച് കെട്ടിയോനെയും പീലിയും കൊണ്ടുവന്ന് നാത്തൂനെ കണ്ടപ്പോൾ സർക്കാരിലെ വിജയ ഓർമ്മ വന്നു. നാട്ടിലും വീട്ടിലും പുല്ല് വിലയാണെങ്കിൽ ഇന്നത്തെ ദിവസം സർക്കാർ നമുക്ക് ഇട്ടേക്കുന്ന വില വലുതാണ്. അങ്ങനെ അത് മാനിച്ച് മാനേജറിന്റെ പെർമിഷൻ വാങ്ങിച്ച് ഞാനും പോയി എന്റെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ചക്കയും പുളിശ്ശേരിയും കുഴച്ചു കുഴച്ച് മിണുങ്ങുന്ന നേരത്താണ് കുടുംബ വീടായ മഞ്ഞപ്പാറയിലേക്ക് പോകാനായിട്ട് പ്ലാൻ വന്നത്. ജോലി കഴിയാത്തതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. പൊന്നനില്ലാതെ പീലി പോകില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പൊന്നനെ ഒരുക്കി അവരുടെ കൂടെ പറഞ്ഞു വിട്ടു. ഒറ്റയ്ക്കിരുന്ന എന്നെ കണ്ണൂളം പിടിച്ചോണ്ട് പോകുന്ന പറഞ്ഞുകൊണ്ട് ദീപുമോനും പോയില്ല. കുടുംബത്തിൽ നിന്നെത്തിയ പീലിയുടെ പിരി ലൂസായിരുന്നു. സാപ്രിയ ഡാൻസ് വെസ്റ്റേണിൽ മുക്കിയ ഒരു ആലക്കലക്കി വിത്ത് മ്യൂസിക്. ഉമ്മ വൈപ്പും നക്കിത്തൊടയിലും കഴിഞ്ഞ് ബാറ്ററി ഡൗൺ ആയ പീലിയെ നാത്തൂനും അനിയനും തൂക്കിയെടുത്ത് കാറ് കയറ്റി. ഇനി ക്രിസ്മസിന് കാണാമെന്ന് പറഞ്ഞ് അവര് വീട് പറ്റി. അപ്പൊ ബൈ ബൈ.